അത്യാവശ്യം നല്ല വെയിറ്റുള്ള മീനാണ്. കളറൊക്കെ നോക്ക്. പോകെ അടിച്ചങ്ങ് തെറിപ്പിച്ചേട്ടോ. നമുക്കങ്ങ് റിലീസ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് സ്ട്രൈക്ക് ചെയ്തത്. ഓ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അര കിലോ ഒക്കെ വരും തോന്നുന്നു. ഒരു നാനൂറ് ഗ്രാമൊക്കെ വരും തോന്നുന്നു. ഇതിനെ റിലീസ് ചെയ്യാം കേട്ടോ. ഇതാ നമുക്കിതിനെ നമുക്കങ്ങ് റിലീസ് ചെയ്യാം കേട്ടോ. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. നാടൻ പിരാറുണ്ട് കേട്ടോ, നാടൻ പിരാല്. പൊളി സൂപ്പർ കേട്ടോ. ഇതുണ്ടോ വീഡിയോ വീഡിയോ കിട്ടിയില്ല. എന്നാ വിളഞ്ഞൊരു നാടൻ പേരുണ്ട, അല്ല സ്റ്റൈലൻ നാടൻ പേര കേട്ടോ. ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം എന്തായാലും വരും.
ഷിറ്റ്, സ്ട്രൈക്ക് മിസ്സായി. അടിച്ചു അടിച്ചു, അടിപൊളി. ഉവ്വ, എന്തുവാ ഊ ഫ്രോഗൊക്കെ താ തെറിച്ച് പോയി. ആണ്ടാ ഒരു ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരും കേട്ടോ. ഫ്രോഗ് അടിച്ചങ്ങ് തെറിപ്പിച്ചേട്ടോ. എങ്ങനെയോ കരയിൽ കയറിയതാ. നല്ല മൂച്ചുള്ള ചേർമീനാട്ടോ. എന്നിട്ട് ഓറഞ്ച് ഫ്രോയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇതും ഏകദേശം നൂറ്റമ്പത് രൂപ വരെ ഉള്ളൂ.